ഹലോ സോ ഗൈസ് ഞങ്ങൾ ഇപ്പോൾ സോ എന്താ പറയാനുള്ളത് നമ്മള് ഇപ്പൊ കോളേജ് പോവാണ് ഫുഡ് കഴിക്കണം പിന്നെ നമ്മുടെ കൂടെ ഇവിടെ കൊറേ ആൾക്കാരുണ്ട് ഇത് നമ്മൾ ദേവഗിരിക്കാർക്ക് വേണ്ടി സ്പെഷ്യലായി കൊണ്ടുവന്ന ബസ് പോലെ ഉണ്ട് സത്യം എല്ലാം ദേവഗിരിക്കും ഇതാണ് അതാണ് സിനു ഇവൾക്ക് വളരെയധികം ചീത്തപ്പേരുകൊടുക്കുന്നുണ്ട് അത് ഷാഹിന അത് ബാക്കിലുള്ളത് അഭിൻറ്റയുണ്ട് സീറ്റർ ഉണ്ട് അസിനാണ് അപ്പൊ അതാരാ അത് വേറെ ആരോ ആണ് പിന്നെ അതാ അഞ്ചലുണ്ട് ലയുണ്ട് സൗബർണിക മോൻസിണ്ട് എല്ലാരും ഉണ്ട് ഉണ്ട് നമ്മളതിനെ കോളേജിൽ പോയി ഫുഡ് കഴിക്കണം എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മളൊന്നും റെസ്റ്റ് ഒക്കെ എടുത്ത് ബാക്കി ക്ലാസ് അവര് പറയണ പോലെ ആയിരിക്കും എന്റെ ബ്ലോഗ് അൺപ്ലാൻഡ് ബ്ലോഗാണ് കഴിക്കുന്നത് മഴയാണ് ചെറുതായിട്ട് മഴ പൊടിയുന്നു ഒരുപാട് മഴ പെയ്യുന്നത് ഹായ് നമ്മുടെ യൂട്യൂബർ മോൻസി നിങ്ങൾക്ക് അറിയാവുമായിരിക്കും അല്ലേ ഹലോ പറയൂ ഹലോ പറയൂ പിന്നെ ഫാത്തിമ ഇങ്ങനെയൊക്കെ ബസ്സൊക്കെ നമ്മൾ കോളേജിലേക്ക് നടക്കുക ഇതാണ് നമ്മുടെ കോളേജിന്റെ മെയിൻ ഇതാണ് നമ്മുടെ കോളേജ് എൻട്രി ചെയ്യുന്ന എന്താ പറയാ ഒരു തന്നെ ഡിപ്പാർട്ട്മെന്റിൽ ഓൾറെഡി നമ്മളൊന്ന് കൂട്ടാണ്ട് എല്ലാ ദിവസവും ജ്യോതി നമുക്ക് ചോറ് കൊണ്ടുവരും നമ്മള് കഴിക്കാം കണ്ടെ നമ്മൾ വായന തയ്ക്കും ചമ്മന്തി എന്താ യറ് ഇതോ ഞാൻ മുട്ട മാത്രം എടുത്തിട്ടു ഓവക്ക് പോയല്ലേ വെയിറ്റ് ആയിട്ട് ഹായ് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കും ഇന്ന് കറി കൊറവാണ് ശരിയല്ലേ തീരുന്നില്ല ില്ലാ വന്നേ ചോറ് കഴിഞ്ഞ കൈസിൽ നമ്മൾ മടക്കാൻ പോവാസി ക്ലാസ്സിൽ വേറെ ആൾക്കാർക്ക് വന്നു തുടങ്ങി ഫിനിഷ്ഡ് നമ്മളെല്ലാം തൂത്ത് പറക്കി കൈ കഴുകാൻ പോവാ എത്ര ബാഗുണ്ട് वन जो या तीनों तीनों बेटी बैंड का जो बोल बोल ही नहीं रहा नंदले हाय एंजल बिजु ए ए ए ए ए मरया एंदा आ रहा आ रहा एंजल मेरी अब पापा को ലേറ്റ് ആയിട്ട് വരുന്ന ചീത്ത കുട്ടികൾ അറിവില്ലേ മെൻഷൻ ചെയ്യാനെ ഫുഡൊക്കെ കഴിച്ചു ഇനി നമുക്ക് റെഗുലർ ക്ലാസ് ആണ് നമുക്ക് കിടന്നുറങ്ങാ അശ്വിനെ ഉറങ്ങാം നമ്മളെ നമ്മള് നോട്ടൊക്കെ ലക്ഷ്യം നോട്ടൊക്കെ എഴുതി ഞാൻ പഠിക്കാറില്ലേ അപ്പൊ ഇനി ക്ലാസ് ആണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ് തുടങ്ങി നമുക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല അല്ലെ നമ്മള് ക്ലാസ്സിൽ ഫോൺ യൂസ് ചെയ്യാറില്ല ആ സൾക്കാരുണ്ടാവും ഞാൻ അപ്പൊ അടുത്ത വീഡിയോ ഇപ്പൊ അടുത്ത വീടില് കാണാൻ കഴിയും